ഓ, ഈ റിയാലിറ്റി ഷോക്കാരെ കൊണ്ട് തോറ്റ്. മഴ പെയ്യണ് മഴ പെയ്യണ് മഴ ചന്നം പിന്നം പെയ്. ഓ, ഇതെന്നാ പാട്ടത്? മഴ പെയ്യണ് ചന്നം പിന്നം, അത് വേണ്ട. പ്രണയമണിത്തൂവൽ വിരിയും പവിഴമഴ. ഓ, പവിഴമഴ, അത് വേണ്ട. കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു കായലിലെ വിളക്ക് മരം എടുത്തടിച്ചു.
എന്റെ സാറേ, സാറിത് എന്താ പാടണേ?
ഏ എടോ, എൻ്റെ മോള് റിയാലിറ്റി ഷോയിൽ പാട്ട് പാടുന്നുണ്ട്.
ആ,
അവക്ക് കുറച്ച് പാട്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുക.
എൻ്റെ ദൈവം, ഇത് ഈ കാറ്റിൻ്റെ മഴയുടെ പാട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ.
നമ്മൾ എവിടെയാ ജോലി ചെയ്യണത്?
നമ്മൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ.
ആണല്ലോ.
ആ,
അപ്പൊ നമുക്ക് ബന്ധം എന്തൊക്കെയായിട്ടാ?
കാറ്റ് മഴ,
കാറ്റ്, മഴ, ഇടിവാള്, മേഘം, ഇതൊക്കെയല്ലേ?
അതെ, അത് നല്ലതാ.
അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ട് സെലക്ട് ചെയ്തത്. ഈ ഈ പാട്ട് എങ്ങനെയുണ്ട് നോക്കി.
ഏതാ
മിന്നലേ മിന്നലേ താഴെ വരൂ.
എൻ്റെ സാറ് എന്ത് വർത്താനം ഈ പറയണേ?
എന്ത്?
ഒരു ഇടിമിന്നലിനോട് താഴേക്ക് വരാനാ?
ആ,
ഒരു ഇടിമിന്നല് വന്നു കഴിഞ്ഞാൽ നമ്മൾ കത്തിയെരിഞ്ഞ് പോവില്ലേ?
ശരിയാണല്ലോ.
ഞാനിവിടെ പ്രാർത്ഥിക്കാം, ഇടിമിന്നലേ വരല്ലേ വരല്ലേ വരല്ലേ. ഒരാളിവിടെ വിളിച്ചു വരുത്തണത്.
അതെ, ഫോൺ വന്നി. അപ്പൊ നമുക്ക് പാട്ടിന്റെ ചർച്ച പിന്നെ.
ആ, വിളിച്ചു വിളിച്ചു. പിന്നെ Okay okay.
Okay, duties duties. Okay. Hello.
Hello, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണോ?
ആ, അതേ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം.
ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണേ.
എന്താണ്?
ഈ തെക്കൻ കേരളത്തിൽ എന്നു മുതലാ മഴയെന്നറിയാൻ വിളിച്ചയാ.
തെക്കൻ കേരളത്തിൽ എന്നുമുള്ള മഴയാണോ?
ആ,
ആ, ഈ ഇരുപത്തി എട്ടാം തീയതി മുതൽ പെയ്യിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അയ്യോ, അത് ഈ അടുത്ത മാസത്തേക്കൊന്ന് ആക്കിത്തരാവോ?
അടുത്ത മാസത്തേക്കാക്കാനോ?
ആ,
അല്ല, ഇത് ആരാണ് ഈ വിളിക്കുന്നത്?
ഞാൻ ഈ നോൺസൺ ആൻഡ് നോൺസൺ കൊടക്കമ്പനിന്ന് വിളിക്കുകയാണേ.
ആ,
കൊടയുടെ പണി തീർന്നിട്ടുമില്ല, പരസ്യത്തിന്റെ ഷൂട്ടിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
അത് ശരി. നോൺസൺ ആൻഡ് നോൺസൺ കൊടക്കമ്പനി എന്ന് വിളിക്കാനല്ലേ?
ആ, അതെ അതെ, ഞാൻ കമ്പനിയുടെ മുതലാളിയാണ്.
ആരാ സംസാരിക്കുന്ന? ആരാ? മുതലാളിയാണോ?
ആ ആ,
സാറേ, നമ്മളെയൊക്കെ ഒന്ന് കാണു സാറേ.
അത് നാളെ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ വന്ന് കണ്ടാ പോരെ?
മതി മതി മതി, വീട്ടിൽ വന്നാൽ മതി.
ഓ ശരി എന്നാ.
ഓക്കെ ഓക്കെ, അപ്പൊ ഞങ്ങൾ അടുത്ത മാസം മുതൽ അങ്ങോട്ട് തകർത്തേക്കാം.
Okay okay.
Okay, thank you thank you. എടോ, നമ്മൾ അടുത്ത ഇരുപത്തി എട്ടാം തീയതി മുതലാണ് തെക്കൻ കേരളത്തിൽ മഴ പെയ്യിക്കാൻ ഉദ്ദേശിച്ചത്.
ഏ, ഉവ്വ,
അത് ഒരു മാസത്തെ ഇങ്ങോട്ട് തള്ളിക്കണം, നീട്ടണം.
ഒരു മാസത്തേക്ക് നീട്ടല്ലേ?
ഇടയ്ക്ക് ഓരോ കാറ്റൊക്കെ ഇട്ടൊന്ന് അങ്ങോട്ട് പുകപ്പിച്ച മതി.
ആ, ഇപ്പൊ പറഞ്ഞ നന്നായാലും ഇത് മാറ്റി കൊടുത്താനേ ഞാൻ.
ആണല്ലേ സംഭവം?
അതെ, കാറ്റും പുകയല്ലേ, കാറ്റും പുകയും.
തിരിച്ചു തിരിച്ചു കാറ്റും കാറ്റ്. ആ, ഓക്കെ ഓക്കെ.
ഹലോ, നമസ്കാരം.
ആ, നമസ്കാരം.
ഞാൻ അനന്ത അജ്ഞാതൻ.
ആ, മനസ്സിലായി. ഈ ടി വിയിലൊക്കെ പരിപാടി നടത്തുന്ന സാറല്ലേ?
അതെ അതെ അതെ, നമസ്കാരം.
നമസ്കാരം സാറേ. ഈ വന്നതിൻ്റെ ഉദ്ദേശം
മിഥുനത്തിൽ മഴ പെയ്യുമോ എന്നെനിക്കറിയണം.
മിഥുനത്തില് പറയാൻ പറ്റില്ല, ചിലപ്പോ മഴ പെയ്യും, ചിലപ്പോ മഴ പെയ്യില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞ കാര്യമില്ല. പെയ്യുമോ ഇല്ലയോ എന്നെനിക്ക് ഉറപ്പിച്ചറിഞ്ഞേ പറ്റൂ.
ഓക്കെ, പെയ്യിപ്പിച്ചേക്കാം. അല്ല, എന്താ ചോദിക്കാൻ കാര്യം?
അല്ല, മിഥുനത്തിൽ മഴ പെയ്തു കഴിഞ്ഞാലേ ഈ കൂലിപ്പണിക്കാർക്ക് മോശം വാരം എന്ന് അടുത്ത ആഴ്ച ടി വി പറയാൻ വേണ്ടിയാണ്.
ആ, മനസ്സിലായി മനസ്സിലായി. ഇവിടെ നിന്ന് അറിഞ്ഞിട്ട് വേണം. അതായത് കൂലിപ്പണിക്കാർക്ക് മഴ പെയ്താൽ പണിക്ക് പോകാൻ പറ്റില്ലല്ലോ, അപ്പൊ കഷ്ടകാലാണല്ലോ.
പണിക്കാൻ പറ്റില്ല.
അത് ഇവിടെ നിന്ന് അറിയുകയും ചെയ്യാം, സാറിന് അങ്ങോട്ട് പറയുകയും ചെയ്യാം.
ഞാനിഷ്ടമല്ല. മനസ്സിലായല്ലേ? ഞാൻ ഇവിടെ ഇവിടെ വന്ന കാര്യം ആരോടും പറയണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല ഇല്ല, പറയില്ല പറയില്ല.
അല്ല, എന്താ നാള്?
എൻ്റെ നാള് അത്തം.
അത്തങ്കാരിങ്ങനെ കുത്തിയിരുന്ന പിത്തം പിടിക്കും, ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം.
അത് ശ്രദ്ധിച്ചോളാം. ഓക്കെ,
അല്ല, എന്താ നാള്?
തൃക്കേട്ട, എന്റെ നാളാണ് തൃക്കേട്ട.
കേട്ടില്ല. വൃത്തികെട്ട നാളും കൊണ്ട് വൃത്തികെട്ടവന്മാർ നടക്കുന്നു. നമസ്കാരം, പോട്ടെ.
നമസ്കാരം നമസ്കാരം.
അയ്യ,
കണ്ടോ കണ്ടോ, ടി വി പരിപാടിക്കാരൊക്കെ വന്നു തുടങ്ങി നമ്മുടെ സ്ഥലത്ത്. ആ, ഫോൺ തന്നെ.
ഹലോ.
ഹലോ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണോ?
ആ, അതേ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം തന്നെ.
നിങ്ങൾ ഈ പാഠപുസ്തകത്തിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നു ചിറാപുഞ്ചിയിലാണ് ഏറ്റവും കൂടുതൽ മഴയെന്ന്.
അതെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ് ചിറാപ്പുഞ്ചി.
സാർ ഇങ്ങോട്ട് വന്ന് നോക്ക്, ഇവിടെ മഴ പോയിട്ട് മഴയുടെ ഒരു സീഡി പോലും ഇല്ല.
ഏ ഈ ചിറാപ്പുഞ്ചിയിൽ നിന്ന് ഇത് ആരാ സംസാരിക്കുന്നത്?
മഴ കാത്തിരിക്കുന്നൊരു വേഴാമ്പലാ.
ഏ ഏട്ടാ വേഴാമ്പലേ വെച്ചിട്ട് പോടാ അവിടുന്ന്. മഴ കാത്തിരിക്കുന്ന ഒരു വേഴാമ്പലാണെന്ന് ചിറാപ്പുഞ്ചിയിലേ.
വേഴാമ്പലോ?
ഇവിടെ നമ്മൾ ഒരു വിധത്തിലെ മഴ, ഒന്നാമത്തെ ഹൈ റേഞ്ച് അല്ലേ, ഈ സാധനമൊക്കെ കയറ്റി അവിടെ ചെന്ന് എപ്പോ പെയ്യിക്കാനാ അവന് മഴ കൊടുക്കാഞ്ഞിട്ട്.
അതെ അതെ. ആ ആ എൻ്റെ സാറേ, സാറിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താടോ
സാറ് കഴിഞ്ഞ ആഴ്ച ഒരു ചാക്ക് മഴവിൽ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ കെട്ടിടത്തിന്റെ മൂലയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഉവ്വ,
അത് ഇന്നലെ മഴയത്ത് അത് നനഞ്ഞു പോയി, ഒറ്റ കളറായിന്നേ,
ഇന്നലത്തെ മഴയത്ത് മഴ തന്നെ മഴവിൽ ഒറ്റ കളറായി പോയോ?
ഒറ്റ കളറായി പോയി.
എൻ്റെ ദൈവമേ, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും?
ശേ, എന്തി
ഞാൻ എൻ്റെ നാട്ടിൽ കാണിക്കാന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് മഴവില്ലെടുത്ത് മാറ്റി വെച്ചു, അതൊക്കെ നനഞ്ഞു പോയി.
നനഞ്ഞു പോയി.
താനൊരു പണി, നമ്മുടെ ടെറസിന്റെ മുകളിൽ കൊണ്ടിട്ട് എല്ലാം കൂടെ ഉണക്ക്. ഈ മാഞ്ഞു പോയ ഭാഗമൊക്കെ ഉണ്ടല്ലോ, കുറച്ച് സ്കെച്ച് പേന മേടിച്ചിട്ട് അങ്ങോട്ട് വരച്ച് ചേർത്തോ.
മറിച്ച് ചേർക്കല്ലേ?
നമ്മൾ പല ആളുകൾക്കും മഴവില്ല് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, കളറില്ലെങ്കിൽ നാണം കിട്ടുമോ?
ഓ ഞാൻ ഞാൻ ചെയ്തോളാം.
വേഗം ദൈവമേ, ഇന്ന് എവിടെയാ മഴ കിടക്കണേന്ന് നോക്കട്ടെ.
അപ്പൊ ഇത് കളറ്
ആറ്റ് അയ്യോ, എടോ താനിങ്ങ വന്നേ, ഒരു അന്യഗ്രഹ ജീവി ഭൂമി ആക്രമിക്കാൻ വരുന്നു.
ഏ എന്നാ സാറേ ഭൂമി ആക്രമിക്കാനോ?
കണ്ടാ പല്ലും കൊമ്പൊക്കെയായിട്ട് നോക്ക്.
അയ്യോ,
എൻ്റെ അമ്മേ, ദൈവമേ, എൻ്റെ ഈശ്വരാ.
ആ അന്യഗ്രഹജീവി എന്നല്ലത്, ഇതൊരു പാറ്റയാണത്.
ഏ പിന്നെ പാറ്റിയത്ത് കിടന്നാണോ?
പാറ്റ കണ്ട് പേടിപ്പിച്ചിരിക്കണ
ഞാൻ പേടിച്ചു പോയി.
സാറേ.
ഏ
പ്ലൂട്ടോ
ഇത്
പ്ലൂട്ടോ
നീ ആടാ പ്ലൂട്ടോ?
ഏ
ഞാനല്ല, നീ നിന്റെ വീട്ടുകാർ.
വീട്ടുകാരാ?
ആ, ഈ പറഞ്ഞ സാധനം നിന്റെ കുടുംബക്കാര്.
സാർ എന്നീ പറയണേ?
നീ എന്താ പറഞ്ഞത്?
സാറേ ഞാൻ പറഞ്ഞ എന്താ മനസ്സിലായ?
ഇല്ല,
ഭ്രമണപഥത്തിൽ നിന്നും പ്ലൂട്ടോ ഗ്രഹം മാറിയിരിക്കുന്നു.
അതായിരുന്നാ ഞാൻ ഓർത്ത എൻ്റെ ഇരട്ടപ്പേര് നീ അറിഞ്ഞു കാണുമായിരിക്കും.
ആ
നാട്ടുകാരങ്ങനെ വിളിക്കണ്ടെന്ന് വെച്ച് നീയും കൂടി വിളിച്ചു കഴിഞ്ഞാൽ എനിക്കതൊരു വിഷമാവില്ലേ?
എന്റെ വീട്ടുകാരെ എൻ്റെ അടുത്ത് പറയുന്നു.
ആ, ഫോൺ പറ്റും, ഫോൺ മിണ്ട, ശബ്ദം ഉണ്ടാക്കല്ലേ.
ആ
ഹലോ. ആ
കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമല്ലേ?
അതെ, ആ
അതെ സാറേ, ഈ ഇരവിപുരം പഞ്ചായത്തിൽ മഴ ഉണ്ടാവാൻ വല്ല സാധ്യത ഉണ്ടോ?
ഇരവിപുരം പഞ്ചായത്തിൽ മഴ ഉണ്ടാവാൻ സാധ്യതയുണ്ടോന്നോ?
ആ,
ഒരു സെക്കൻഡ്. ഇല്ല ഇല്ല ഇല്ല, ഇരവിപുരത്ത് അടുത്തെങ്ങും മഴയില്ല.
അയ്യോ, ഈ മാസം അത്യാവശ്യം മഴ വേണമായിരുന്നു.
ഇല്ല ഇല്ല, ഈ മാസമൊക്കെ ഞങ്ങൾ ഫുൾ ഫില്ലാണ്, മിക്ക സ്ഥലങ്ങളിലും കൊടുത്തു കഴിഞ്ഞ് ഇരവിപുരം പഞ്ചായത്തിൽ ഇല്ല.
നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, അത്രയ്ക്ക് എത്ര റിസ്ക് എടുത്താണെങ്കിലും വേണം.
രണ്ട് മാസത്തേക്ക് നോക്കണ്ട, രണ്ട് മാസത്തേക്ക് നോക്കണ്ട.
ഏ രണ്ട് മാസത്തെ നോക്കണ്ടേ?
ആ, ഒരു വഴിയുണ്ട്, പിന്നെ ഒരു ഫോൺ നമ്പർ തരാം.
ഒരു മഴയില്ലേ? ആ, പെയ്യുവോ?
പുള്ളിനെ കൊണ്ടുവന്നാൽ മഴ പെയ്യിക്കാം. ആ പെയ്യും, പിടിച്ചോ പിടിച്ചോ.
എന്നാ ഫോൺ നമ്പർ എടുത്തതാ, ഞാൻ പേനയൊന്ന് എടുത്തോട്ടെ.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
ആ, എന്നില്ല പറഞ്ഞോ. എടുത്തെടുത്തെടുത്തു.
Nine eight four triple six two nine double eight.
Nine eight four triple six two nine double eight.
ആ, ഋഷ്യശൃംഗൻ എന്ന് പറയും.
സാറേ, അത് ആരുടെ നമ്പരാ? ഏ, അയാളിപ്പോൾ ഇവിടെ ഉണ്ടോ?
പുള്ളി അമേരിക്കയിലെ ഫാമിലിയായിട്ട് അമേരിക്കയിലാ.
ഫാമിലി ആട്ടോ.
ആ
വരുമ്പോൾ ആ വൈശാലിയും കൂടെ ഒന്ന് കൊണ്ടുവരാൻ പറയണേ.
ആ വെക്കടാ അവിടുന്ന്. വൈശാലിനെ കൊണ്ട് ചെല്ലുവന്ന്, എന്നിട്ട് വേണം നമ്മളെ കുടുക്കി ചാടാൻ.
നമ്മൾ കുടിക്കലാക്കാനായിട്ട് നടക്കും നടക്കും.
ഹലോ. ആ
ഞാനവിടെ എത്തിന്ന്. അതേന്ന് ഞാൻ ഓഫീസിൽ എത്തിയട എങ്ങാതി.
ഞാൻ സംസാരിച്ചോളാം, ഓഫീസർ ഇവിടെ ഇരിക്കണ്ട്. ഉവ്വെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് സംസാരിക്കാം. ഓക്കെ ഓക്കെ അല്ലേ? റെഡി. നമസ്കാരം സാർ.
ആ നമസ്കാരം.
ഞാൻ ഈ അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്.
മെമ്പറാണോ?
മെമ്പറാണ്.
നമസ്കാരം സാറേ.
അപ്പോൾ അവിടെ എങ്ങും മഴയില്ല.
മഴയില്ല.
ഇല്ല.
ആ
അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവിടെ നിന്ന് മഴ പെയ്യിപ്പിക്കണം.
എന്നാ ഉദ്ദേശിക്കണ എന്നാ?
അല്ല, ഞാൻ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയാണെങ്കിൽ വളരെ രസമായിരിക്കും. ഞാൻ അവിടെ ഉണ്ട്, ഫ്രീയാ ഞാൻ.
ഇരുപത് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം ഒന്ന് നോക്കട്ടെ, അങ്ങനെ നമുക്ക് ചാടിക്കയറി പറയാൻ പറ്റില്ല.
മുപ്പത്തൊന്നാം തീയതി വരെ. ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ കൊടുത്തിരിക്കുകയാണ്. ഇരുപത്തി എത്ര? ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച്, അത് പത്തൊമ്പത് ആറ്റിങ്ങൽ, ഇരുപത് വൈക്കം, ഇരുപത്തി ഒന്ന്, ഇരുപത്തി അഞ്ച്.
ഈ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ.
ഓ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ നിങ്ങളുടെ ഏതാ പഞ്ചായത്ത്?
ആ, അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത്.
അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്ത് മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്തിലെ മഴ.
ആ, അയ്യോ.
ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ മഞ്ഞപ്രക്കാരെടുത്തേക്കുക.
അല്ല, അപ്പം അത് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് അതിനകത്ത്.
അല്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർ മഴയുടെ കൂടെ രണ്ട് ഇടിയും മൂന്ന് മൂന്ന് മിന്നലും എടുത്തിട്ടുണ്ട്.
അല്ല, ഒരു കാര്യം ചെയ്യാം, അവർ രണ്ട് ഇടിയല്ലേ എടുത്തുള്ളൂ, ഞങ്ങൾ നാല് ഇടിയാക്കാം, മൂന്ന് മിന്നലും അഞ്ച് മഴയും.
ആ അതെ, അത് ശരി. മൂന്ന് മിന്നൽ കൂടുതൽ. അതെ, മിന്നൽ ഇവർ കൂടുതൽ എടുക്കാന്നാ പറയണത്.
അപ്പൊ അങ്ങനെ കാര്യം റെഡിയാവും.
നമുക്ക് സംഭവം മിന്നൽ കൂടുതൽ എടുക്കണം. നമുക്ക് നമുക്ക് കാശ് കിട്ടുന്നത് മിന്നലാ, മറ്റേത് മാർക്കറ്റ് ഇടിവാ.
മിന്നലിലെ കാശ് കൂടുതൽ കിട്ടും.
ഒരു പണിയാ. അപ്പം മിന്നൽ കൂടുതൽ എടുക്കൂലല്ലേ?
മിന്നൽ കൂടെ കൊടുങ്കാറ്റും എടുക്കും ഞങ്ങള്.
കൊടുങ്കാറ്റെടുക്കും.
പിന്നെ അതെ ആ
അപ്പൊ ലാഭം നമുക്ക് തന്നെ. അപ്പൊ ഒരു പണിയാ, ഇരുപത്തി ഒന്ന് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അയ്യമ്പുഴയിലേക്കാക്കാം.
ആ ആക്കിക്കോ.
ഓക്കെ,
നമുക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്യാന്ന്.
അല്ല ചെയ്യണം.
കാണും കാണണം.
പിന്നെ കാണൂലേ ഈ മുപ്പത്തൊന്നാം തീയതി വരെ.
അപ്പൊ ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി നോക്കട്ടെ.
ഓക്കെ,
എടോ ഇങ്ങോട്ട് നോക്ക്, സംഭവം നോക്കി.
ഏ ആ അതെ അതെ അതെ, മോൾ മോളിൽ തന്നെയാണ്.
ഇത് മഞ്ഞപ്രയുടെ മുകളിലല്ലേ? മഞ്ഞപ്രയുടെ മുകളിലല്ലേ മേൻ കിടക്കണേ? മാറ്റട്ടെ ഇങ്ങോട്ട് ഒന്ന് നോക്കോട്ടാ.
മാറ്റിക്കോ മാറ്റിക്കോ, കാക്കേനെ വെറുതെ വിട്ടോളോ.
കാക്ക സൈഡിൽ കൂടി പൊക്കോളും.
സാറേ ഞാനൊരു
അല്ല, തനിക്ക് ഉന്നം കിട്ടില്ല. ഒന്ന് ഒതുക്കിയേ, ഒന്ന് ഒതുക്കിയേ, ഒന്ന് ഊത്. ആ ആ അത് തന്നെ, അത് തന്നെ. കുറച്ച് കുറച്ചുകൂടെ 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 കുറച്ചുകൂടെ. Okay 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 okay. മഞ്ഞപ്രയെന്ന് മാറി അയ്യമ്പുഴയുടെ മുകളിലാണ് ഇപ്പം മേഘം.
മാറിയിട്ടുണ്ട്. ഓക്കെ
ഒരു രണ്ട് മിന്നൽ കയറ്റി വിട്ടേ കേട്ടോ.
ഏ മില്ല് കയറ്റിവിടാം.
ഓഫീസിൽ നിന്ന് മിന്നലെ കയറ്റി വിട്ടേക്കാം.
അതെ മില്ല് കയറ്റിവിടാം.
ഓക്കെ, അത് മതി അത് മതി.
മഞ്ഞപ്രയിൽ ഒരു തുള്ളി മഴ പെയ്യില്ല.
പെയ്യരുത്.
ഓക്കെ ആണല്ല,
അവള് നമ്മളെ ഒരു ചെറിയൊരു പ്രശ്നത്തിലാ കൊടുക്കുന്നത്.
ഉടക്കുണ്ട്. പിന്നെ ഒരു കാര്യം, ഇവിടെ ഒരു ഒപ്പിടണം.
ആ, എവിടെയാ ഒപ്പിടണം?
ഈ പേപ്പറിൻ്റെ ഇവിടെ ഒരു ഒപ്പിടേണ്ടി വരും, ഒപ്പിടേണ്ടി വരും.
ആ, കൈ കൈ.
അത് ഇട്ടോ കേട്ടോ. കൈ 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 എഴുതാനും വായിക്കാനും അറിയില്ല അല്ലേ? ആ ഞെക്ക്. ആ ഇപ്പുറത്ത് ഓർമ്മ കൂടെ,
അയ്യേ അയ്യേ,
ഇപ്പുറത്ത് കൂടെ. Okay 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 okay. ഇവിടെ ഇവിടെ ഇവിടെ. താൻ ഇന്നലെ അവിടെ പോയി കയറുന്നു?
ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, ഒരു മരണം ഉണ്ടായിരുന്നു,
കല്യാണം ഉണ്ടായിരുന്നു. മിനിങ്ങാന്നോ? മരണം ഉണ്ടായിരുന്നു. നാലേ നാളോ?
അന്നൊരു വീട് പാലുകാച്ചുണ്ടായിരുന്നു.
ഓക്കെ, അതിന് തൊട്ടുമ്പുള്ള ദിവസം
വെറുതെ വീട്ടിലിരുന്നൊരു രസം.
വെറുതെ വീട്ടിലിരുന്നു.
ആ, പട്ടിണി കിടക്കണ്ടല്ലോ, ഒരു രസം.
പിന്നെ എന്താ ഇന്ന് ഇങ്ങോട്ട് പോകുന്നത്? ഓ, താനൊരു ഉത്തരവാദിത്തമുള്ള ഒരു ഒരു ഓഫീസറല്ലേടോ?
ആ അതെ അതെ.
താൻ ഇങ്ങനെയാണോ ഓഫീസിൽ കയറി വരുന്നത്?
എന്താ സാറേ?
ഇതേതാ ഇയാള്?
അറിയില്ലേ?
ഇല്ല.
ഞങ്ങളുടെ ഓഫീസിലെ മേഘം ചവിട്ടി കുഴക്കണ ആൾ ഇയാളാ.
ഇയാളാണോ?
ആ, ഈ പുള്ളി മേഘമൊക്കെ ചവിട്ടി കുഴച്ചിട്ട് വേണം ആകാശത്ത് ഫിറ്റ് ചെയ്യാൻ.
അതെ, വേറൊരു കാര്യമുണ്ട്.
അങ്ങനെ മഴ.
ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി മഴയുടെ കാര്യം എൻ്റെ പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്.
എവിടാ എവിടാ?
അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത്. നേരത്തെ എത്തിയേക്കണം, ഞാനും സഹായിക്കാൻ, ചവിട്ടി കുഴയ്ക്കാൻ.
എടുത്തു വച്ചേക്കണം. സാറേ, ഇന്ന് എത്രയാക്കുണ്ട്?
ആ, ഇന്ന് പന്ത്രണ്ട് പതിമൂന്ന് ചാക്കങ്ങൾ ചവിട്ടി കൊടുക്കേണ്ടി വരും.
ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ അടിച്ചു തീർത്തേക്കാം.
ആ, തീർത്താ മതി, തീർത്താ മതി, എനിക്ക് വേറെ ഒന്നും അറിയണ്ട. ഓ ദൈവമേ, നശിപ്പിച്ച്. എന്താണോ എന്താണോ താഴെ ഇട്ടത്?
ഏ എൻ്റെ സാറ്, ഞാനൊരു മിന്നൽ കൊണ്ടുവച്ചു.
മിന്നൽ കൊണ്ടുവച്ചു.
ഒരു ഇടി കൊണ്ടുവയ്ക്കുമ്പോഴത്തെ ഒരു ചെറുത് താഴെ വീണെൻ്റെ ശബ്ദം കേട്ടത്.
ഇടിയൊക്കെ നിലത്തിട്ട് പൊട്ടിച്ച് കളയല്ല. ഇനി ഇടി പൊട്ടിച്ച് കളഞ്ഞാ പൊട്ടിക്കും കേട്ടോ, കേട്ടോ. ആ, പിന്നെ ഒപ്പിടാൻ ഒരു പണി ചെയ്യണം.
ഇനി ഒപ്പിടാ ഇനി വല്ല.
ഒരു നാല് ഫയലും കൂടി ഒപ്പിടാനുണ്ട്. ഞാൻ ആ ഫയലും എടുത്തിട്ട് വരാം കേട്ടോ.
ഓ ശരി, ഓക്കെ.
സാർ ഇവിടെ ഇരിക്കട്ടോ.
ഞാൻ
ആടാ, അത് എടുത്ത് വെക്കടോ.
മഴ ഞങ്ങൾ ബ്ലാക്കിൽ പെയ്യിച്ചു തരാം. ബ്ലാക്കിൽ മഴ പെയ്യിച്ചു തരാം.
ബ്ലാക്കിൽ മഴ പെയ്യിപ്പിക്കണ പരിപാടി ഉണ്ടോ? എങ്ങനെയാ അത്?
ഇതൊക്കെ സർക്കാർ ഓഫീസല്ലേ, കൈക്കൂലി കൊടുത്ത് മുടിയത്തേ ഉള്ളൂ.
ഏ
ഇതൊക്കെ പെയ്താ പെയ്ത്.
പെയ്ത്
നമ്മളൊക്കെ പറഞ്ഞാലുണ്ടല്ലോ മഴ അച്ചട്ടാണ്.
അച്ചട്ടാണ്.
പിന്നെ നിനക്ക് ആളുകളുണ്ടെന്ന്.
എങ്ങനെയാ ഇത് പെയ്യണത്? ആരൊക്കെയത്?
ഞാനും എൻ്റെ അനിയന്മാരും കുറച്ച് പിള്ളേരും ഒക്കെ ഉണ്ട്.
അതെ, കുളം ആ പഞ്ചായത്ത് മൊത്തം കുളമായിട്ട് കിടക്കാല്ലേ?
വീട്ടിൽ കുളമുണ്ടോ? ആണല്ലോ.
ആ ആ
ഞങ്ങൾ നേരെ അങ്ങോട്ട് വരും. കുറച്ച് കറ്റയും ചൂട്ടും ഒക്കെ നേരെ കത്തിച്ചുകൊണ്ട് നേരെ കുളത്തിലേക്ക് ഇറങ്ങും. കുളത്തിൻ്റെ അടിയിൽ നിന്ന് നേരെ ഇതെല്ലാം കൂടി കത്തിച്ച് കൃത്രിമ നീരാവി ഉണ്ടാക്കും.
ആ കൃത്രിമ നിരവ കൃത്രിമ ശ്വാസം കേട്ടിട്ടുണ്ട്.
ഉണ്ടല്ലോ, അതുപോലത്തെ സാധനമാണ് കൃത്രിമ നീരാവി.
ഉവ്വ. ആ ആ
ആ ടെസ്റ്റ് ട്യൂബ് ശിശുവിൻ്റെ കാലമാണ്, പഴയ പോലെ ഒന്നും അല്ല. ആ ഞങ്ങൾ നേരെ ഈ കൃത്രിമ നീരാവി ഉണ്ടാക്കി നേരെ മേഘങ്ങളുണ്ടാക്കും. എന്നിട്ട് നേരെ ഒരൊറ്റ മഴയാണ്.
അതല്ലേ
പിന്നെ ബ്ലാക്കിൽ മഴ ഉണ്ടല്ലോ. ഇവിടുത്തെ ഒന്നും കൊടുക്കണ്ട, ഇപ്പം ഭയങ്കര പൈസയാകും. കൈക്കൂല് കൊടുത്ത് ഊപ്പാട് വരും.
എടാ എടാ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത് ഈ ഓഫീസിന്റെ അടുത്ത് വന്ന് ബ്ലാക്കിൽ മഴ പെയ്യിപ്പിച്ച് കൊടുക്കരുത്.
അല്ല ഇവിടെ
എന്ത്, ഞങ്ങളൊരു സർക്കാർ ഓഫീസിൽ ഇവിടെ ആള് സ്റ്റാഫ് ഇരിക്കണില്ലേ? ഇനി മേലെ ഈ പരിസരത്ത് കണ്ടു കൊടുത്തു പോ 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 പോ. ഒരു ബ്ലാക്കിൽ മഴ പെയ്യിക്കലുകാരും ബ്ലാക്കിൽ ടിക്കറ്റ് എടുക്കലുകാരെ കൊണ്ട് തോറ്റ്.
ഓ
സാറേ ഒപ്പ്.
ഒപ്പും കൊപ്പൊന്നുമില്ല, സാറങ്ങ് പോയിക്കേ. ഞങ്ങളവിടെ മഴ പെയ്യിച്ചാ പോരെ. ഒപ്പ്
വരെ സമരം ചെയ്യും,
പെയ്യിക്കും വരെ സമരം ചെയ്യും.
പെയ്യിക്കും പെയ്യിക്കും
പെയ്യിക്കും പെയ്യിക്കും.
ചറ പറ പെയ്യിക്കും,
ചറ പറ പെയ്യിക്കും.
പെയ്യിക്കും വരെ സമരം ചെയ്യും.
ഒന്ന് നിർത്താൻ പറയടോ.
പെയ്യിക്കും വരെ സമരം ചെയ്യും.
അവനെ ഇങ്ങ് വിളിച്ചിട്ടോ, ഇങ്ങോട്ട് വിളിച്ചിട്ടോ.
എല്ലാരും അങ്ങോട്ട് പോക്കോ, ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ വരത്തുള്ളൂ.
സമരം ചെയ്യാനായിട്ട് വന്നു.
ഞാൻ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, എൻ്റെ പൊന്നു സുഹൃത്തെ, താൻ എത്ര ദിവസമായി ഈ ഓഫീസിന്റെ മുമ്പിൽ കിടന്ന് ഈ ജാഥ വിളിക്കണത്?
എന്ത് എന്ത് മഴ പെയ്യിക്കണം, മഴ പെയ്യിക്കണം.
അല്ല, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജാഥ വിളിക്കണത്? മഴ പെയ്യിക്കണം. മഴ പെയ്യിച്ചാ പോരെ, അത് ഞങ്ങൾ പെയ്യിച്ചോളാം.
ആ വേറൊരു കാര്യം പറയട്ടെ, ഈ തഴക്കര ഗ്രാമപഞ്ചായത്ത് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടില്ല.
എൻ്റെ ഗ്രാമമാണ്, കേൾക്കണം.
ആണോ? കേൾക്കാം.
പുഴകളും മലകളും മലം ചരിവുകളും കോ
ഓ ഓ
റ, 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 റ.
ഓഹോ.
സാറിതെന്തോ കാണിക്കുന്നത് സാറേ?
അല്ല, സാധാരണ ഈ സിനിമയിലും കാസറ്റിലൊക്കെ ഈ ഗ്രാമങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം, ഒരു മ്യൂസിക് ഉണ്ട്.
അല്ല, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം.
ആ മ്യൂസിക് വേണ്ടേ?
അതായത് ഒരു മഴ, പേരിന് വേണ്ടി ഒരു മഴ പെയ്ത് ഞങ്ങളുടെ കുളത്തിലും പുഴയിലും വെള്ളമൊന്നും നിറയ്ക്കുമോ സാറേ?
ആ രാജസ്നേഹി, ഞാൻ ഇപ്പഴാ ഒരു യഥാർത്ഥ രാജസ്നേഹിയെ കണ്ടത്. സാധാരണ എല്ലാവരും പേഴ്സണലായിട്ടാണ് വന്ന് പറയാറ്, മഴ പെയ്തില്ല അതുകൊണ്ട് കിണർ നിറഞ്ഞില്ല, പൈപ്പിൽ വെള്ളമില്ല, പിള്ളേർ സ്കൂളിൽ പോയിട്ടില്ലെന്ന്. ഇപ്പോഴാണ് സ്വന്തം നാട്ടിലെ പുഴ നിറച്ച് കാണണമെന്ന് പറഞ്ഞ ഒരു യഥാർത്ഥ രാജസ്നേഹിയെ ഞാൻ കണ്ടത്.
കയ്യേറാ അവിടുന്ന്.
ഏ പിന്നെ?
രാജ്യസ്നേഹം കൊണ്ടൊന്നുമില്ലെന്ന്, പുഴയിൽ വെള്ളമില്ലാത്ത കാരണമേ ഒരു കുളിസിയും കണ്ടിട്ട് ഏഴ് മാസമായി. എന്റെ കണ്ണാണ് കടിച്ചിട്ടും പാടില്ല.